നമസ്കാരം. കുവൈത്തിൽ പ്രഖ്യാപിച്ച വിസിറ്റിംഗ് വിസയിലെ മാറ്റങ്ങൾ അനുഗ്രഹമാകുന്നത് പ്രവാസി മലയാളികൾക്കുൾപ്പെടെ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിസ ചട്ടങ്ങളിലെ പുത്തൻ പരിഷ്കരണങ്ങൾ പ്രാബല്യത്തിലായത്. സന്ദർശന വിസയുടെ കാലാവധി ഒരു മാസത്തിൽ നിന്ന് മൂന്ന് മാസമായി നീട്ടി. വിസകളുടെ കാലാവധി ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഫീസ് നൽകി നീട്ടിയെടുക്കാം. ദീർഘനാളായി തുടരുന്ന പ്രവേശന നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതോടെ പ്രവാസി മലയാളികൾക്ക് നാട്ടിലെ കുടുംബത്തെ പ്രയാസമില്ലാതെ കുവൈത്തിലേക്ക് കൊണ്ടുവരാമെന്നതും വലിയ ആശ്വാസമാണ്. കുടുംബ സന്ദർശക വിസ, ടൂറിസ്റ്റ് വിസ, ബിസിനസ്, ഔദ്യോഗിക വിസ എന്നിങ്ങനെ നാല് തരം വിസകൾ ഓൺലൈനായി അപേക്ഷിക്കാനുള്ള ഈ വിസ സംവിധാനവും അടുത്തിടെയാണ് പ്രാബല്യത്തിൽ വന്നത്. എംബസികൾ സന്ദർശിക്കാതെ ഓൺലൈനായി തന്നെ വിസ നടപടികൾ പൂർത്തിയാക്കാം. കുടുംബ സന്ദർശക വിസയിലെത്തുന്നവർക്ക് രാജ്യത്ത് മൂന്ന് മാസം വരെ താമസിക്കാം. വിസ കാലാവധി ആറ് അല്ലെങ്കിൽ ഒരു വർഷം വരെ നീട്ടാനുള്ള ഓപ്ഷനുമുണ്ട്. അപേക്ഷകന്റെ മുൻഗണനയും വിസ ചട്ടങ്ങൾ പാലിക്കുന്നതുമനുസരിച്ചാണ് കാലാവധി നീട്ടുക. കുടുംബ സന്ദർശക വിസക്കാർക്കുള്ള യോഗ്യതാ വ്യവസ്ഥകളിലും അയവ് വരുത്തി. സർവകലാശാല ബിരുദം വേണമെന്ന കർശന നിബന്ധന റദ്ദാക്കി. ബിരുദധാരികളല്ലാത്ത ബന്ധുക്കൾക്കും കുടുംബ സന്ദർശക വിസ അനുവദിക്കും. അപേക്ഷകന്റെ ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ എന്നിങ്ങനെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രം പ്രവേശനമെന്ന നിബന്ധനയിലും മാറ്റം വരുത്തി. ഇനി മുതൽ സഹോദരൻ, സഹോദരി, അമ്മാവൻ, അമ്മായി, ഫസ്റ്റ് കസിൻ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിങ്ങനെയുള്ള ബന്ധുക്കൾക്കും കുടുംബ സന്ദർശക വിസ അനുവദിക്കും. കുവൈത്തിലേക്ക് കുടുംബ സന്ദർശക വിസയിലെത്തുന്നവർ രാജ്യത്തിന്റെ ദേശീയ എയർലൈനായ കുവൈത്ത് എയർലൈൻസിൽ മാത്രമേ യാത്ര ചെയ്യാവൂ എന്ന നിർബന്ധിത വ്യവസ്ഥയും നിർത്തലാക്കി. ഇനി മുതൽ സന്ദർശകർക്ക് യാത്രയ്ക്കായി സ്വന്തം ഇഷ്ടപ്രകാരം എയർലൈനും തിരഞ്ഞെടുക്കാം. അതേസമയം ജനങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് കുവൈത്ത് എല്ലാ വിഭാഗത്തിലും മികച്ചതാക്കണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് സയ്യിദ് അസ്ബാഹ് വ്യക്തമാക്കി.